Pregnancy at forty, ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. നാൽപ്പത് വയസ്സിൽ പ്രഗ്നൻ്റ് ആവുന്നത് വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ആ അപൂർവമായിട്ട് നടക്കുന്ന സംഭവത്തിന് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സും കൂടിയുണ്ട്. സന്തോഷം തന്നെ, നാൽപ്പതാകുമ്പോൾ തനിയെ പ്രഗ്നൻ്റ് ആവുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ ഈ ഒരു പ്രായത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. Number one, genetic disorders. നമുക്ക് പ്രായം കൂടുന്തോറും ജനിതക തകരാറുകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രഗ്നൻസിയിൽ കുറച്ച് എക്സ്ട്രാ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. Some of them are expensive, പക്ഷെ അതെന്തായാലും ചെയ്തേ മതിയാവുള്ളൂ. Because ഈ കാറ്റഗറിയിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്പർ ടു, നിങ്ങളുടെ പ്രായം ഫോർട്ടി ഇയേഴ്സ് ആയതുകൊണ്ട് നിങ്ങളുടെ ബോഡി റെഡിയല്ല ഒരു പ്രഗ്നൻസി റിസീവ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്ട്രാ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. അതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ലിവർ ഫങ്ഷൻ ടെസ്റ്റും റീനൽ ഫങ്ഷൻ ടെസ്റ്റുമാണ്. Is your kidney normal? Are your liver functions normal? ഇതൊക്കെ നോർമലാണെങ്കിൽ മാത്രമേ നമുക്ക് പ്രഗ്നൻസി പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നിങ്ങൾ നോർമലാന്ന് ഉറപ്പ് വരുത്തി, നിങ്ങളുടെ കുട്ടി നോർമലാന്ന് ഉറപ്പ് വരുത്തിയാൽ pregnancy at forty is not a risk. So I say to all of you, enjoy your pregnancy at forty.